ആദ്യത്തെ ലൈവ് ഞാൻ കട്ട് ചെയ്തതാണേ. ആരാധ്യനേ എന്നേശുവേ, ആശ്രയം നീ മാത്രമേ.
ഞാൻ തരട്ടെ.
അനങ്ങായിരുന്നപ്പം ഞാൻ. രണ്ടുപേര് ലൈവിലുണ്ട്. രണ്ടുപേർക്കും ഓരോ ഹായ് അയക്കാൻ പറ്റുമോ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ.
അമ്മേ, പഴയ പോലെ.
ആരോ ഒരാൾ ലൈക്ക് അടിച്ചു. ആരാ രണ്ടുപേരിൽ ഒരാളാരാ? ഇപ്പൊ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചാന്ന് വന്നേക്കണ കൂൾ ബോയ്. സ്മൈലി കണ്ടിട്ട് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ആരും ഇതിനകത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച് വന്നതല്ല. സിനു ഫുഡ് കഴിച്ചോ? ഇയാളുടെ ചുമ ഈ ലൈവിലുള്ളവരെ കേൾപ്പിക്കാനായിട്ടാണോ? തല നേരെ വെച്ച് കിടക്കും.
ഞാൻ ചെയ്യാനോ നോക്കണ.
ഓ, ഭയങ്കരമായിട്ട് ഉറക്കം വന്നു.
പതിനേഴ് പേരുണ്ട് ലൈവില്. വേഗം ഒന്ന് ലൈക്ക് അടിക്ക്. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ പ്ലീസ്. നിങ്ങൾക്ക് കാശ് മുടക്കില്ലാത്ത കാര്യമല്ലേ ചോദിക്കുന്നുള്ളൂ. Ummer Koya hi. Ravanan hi. Like അടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ. നിങ്ങൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്ക് ലൈവിലൊക്കെ ആള് വരുവുള്ളൂ. കഴിച്ചു കിടക്കുകയാണ് മുത്ത്. ഏട്ടൻ എവിടെ? ഏട്ടനും മക്കളും ഇവിടെ ഉണ്ട് കിടന്ന്. ഞാനൊരു ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you ഇക്കാ. ആ ഇരുപത്തൊന്ന് പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് പ്ലീസ്. ലൈവിലൊക്കെ ലൈക്ക് കയറി വന്നാലേ നമ്മൾ പിന്നെ ലൈവ് ഇടുമ്പോൾ ആളുണ്ടാവുള്ളൂ. ഏതായാലും ഇതിനു വേണ്ടിയിട്ട് മെനക്കെടുന്നതല്ലേ, അപ്പൊ ഒന്ന് സഹായിച്ചൂടെ? ഓ ഞാൻ പറഞ്ഞിട്ട് വേണം ബിനുവിനൊക്കെ ലൈക്ക് അടിക്കാൻ. ഞാൻ ലൈവ് തുടങ്ങിയ നാൾ മുതൽ ബിനു ലൈവിൽ കയറണം. ഇനി ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ ലൈക്ക് അടിക്കാൻ? കണ്ടോ, ഇരുപത്തൊന്ന് പേരും ഇറങ്ങിപ്പോയി. സുഖമാണോ? സുഖമായിട്ടിരിക്കണോ? റസാക്ക് പഠിക്കൽ ലൈക്ക് അടിച്ചു, thank you. അങ്ങനെ വേണം. ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോൾ ഒക്കെ ഓരോരുത്തരുടെ ലൈവിൽ കയറി ഞാൻ ഫസ്റ്റ് തന്നെ അവർക്ക് ലൈക്ക് കൊടുക്കും. കാരണം അവർ എന്നെ പോലെ തന്നെ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടല്ലേ യൂട്യൂബൊക്കെ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ ഈ മോശമായിട്ടുള്ള ഇതിന് മാത്രം കമൻ്റ് ഇടാനായിട്ട് മാത്രം ഇരിക്കാണ്ട് ഇങ്ങനെയൊക്കെ ഉള്ളവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. എന്തുട്ടാപ്പു?
ഇതൊന്ന് ടൈറ്റ് ആക്കിയ
ഏട്ടൻ എവിടെ? ഏട്ടൻ ഇവിടെ ഉണ്ട്, മൊബൈൽ കാണുന്നു.
അഞ്ച് മിനിറ്റായി.
ഇന്ന് നേരത്തെയാണോ ലൈവ്? നേരത്തെയോ? പത്തര സമയം എന്നാ?
പതിനൊന്ന് മണി.
ആ പതിനൊന്ന് മണിയാണോ നേരത്തെ? ഞാൻ പറഞ്ഞില്ലേ പള്ളിയിലെ പെരുന്നാൾ കഴിയണേടം വരെ ഇങ്ങനെ രാത്രിയിലെ ലൈവൊക്കെ. ആ ഇനി ഒരു മാസത്തേക്ക് ഫുള്ള് ഞാനിവിടെ ഉണ്ട് വിനു. പകലും ഒക്കെ ലൈവായിരിക്കും. ഒരു മാസത്തേക്ക് ജോലിക്ക് പോകുന്നില്ല. അപ്പൊ പകലൊക്കെ ലൈവ് ഇടാട്ടോ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒരു വരുമാനത്തിലേക്ക് എത്തിക്കടോ. എന്തോരം കാല് പിടിക്കണം.
ഒമ്പത് പേരുണ്ട്, ഇപ്പൊ ഇരുപത്തിനാല് പേരുണ്ട്. ഇപ്പൊ ഞാൻ ലൈക്ക് അടിക്കാൻ പറഞ്ഞാൽ ഇരുപത്തിനാല് പേരും ഇറങ്ങിപ്പോവും. എന്നോട് എന്തോ വൈരാഗ്യമുള്ള പോലെ ലൈവിന് ലൈക്ക് അടിക്കാത്ത ആൾക്കാർ. വരുമാനം കിട്ടി തുടങ്ങിയ എവിടെ ഇല്ലേക്കാ. നമുക്ക് നാലായിരം മണിക്കൂർ വാച്ച് അവർ ആകണമല്ലോ, അതിനാണ് ഈ രാത്രിയൊക്കെ കുത്തിയിരുന്ന് ഈ ലൈവ് ഇടുന്നത്. ആ ലൈവിൽ വരുന്നവരാണെങ്കിലും ഒന്ന് ലൈക്ക് ഒന്ന് പോലും സപ്പോർട്ട് ചെയ്യല, പിന്നെ എങ്ങനെയാ വാച്ച് അവർ ആവണേ? ഷോർട്സിനാണെങ്കിൽ വ്യൂസ് തീരെ കുറവ്. അപ്പൊ പിന്നെ നമുക്ക് ലൈവിനകത്ത് ആള് കയറാണ്ട് നമുക്ക് ലൈക്കും സപ്പോർട്ടും ഒക്കെ കിട്ടാണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അൻവർക്ക ഹായ്. അതെന്താ ഇത്ര വൈകിയത്? ഞാൻ നോക്കിയിരുന്നു കണ്ടില്ല. ആ ഇന്ന് വൈകിപ്പോയി പള്ളിയിൽ നിന്ന് വന്നപ്പോ. ലൈക്ക് ഇടാൻ കണ്ടോ, അൻവർക്കനെയൊക്കെ കണ്ടുപിടിക്കുക, വരുന്ന വഴി ലൈക്ക് അടിക്കും. ഞാൻ എന്ത് പൊട്ടത്തരം പറഞ്ഞാലും. മുപ്പത്തഞ്ച് പേരുണ്ട് ലൈവിൽ. പോയി മുപ്പത്തഞ്ച് പേരും പോയി. ലൈവില് ലൈക്ക് ചോദിച്ചാ അപ്പ വരുന്നവരിട്ടേച്ച് പോവും. എൻ്റെ ദൈവമേ, എൻ്റെ ഒരു കഷ്ടകാലം. ഓരോരുത്തരുടെ ലൈവൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ one K one point five K ഒക്കെ വാച്ചിങ്. ആ എന്തോരം ലൈക്കൊക്കെ ഇടാൻ. അങ്ങനെയൊക്കെ ലൈക്കൊക്കെ കയറി വന്നാൽ തന്നെ പിന്നെ നമ്മുടെ ലൈവ് പെട്ടെന്ന് ക്ലിക്കാവും. അപ്പം ആൾക്കാരൊക്കെ കൂടി വരും. എന്താ പരിപാടി? ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചു. ചിരിക്കണ പടാണോ മീനിൻ്റെ പടാണോ? മീനാണോന്നാണോ ചോദിച്ചത്? മീനുണ്ടായിരുന്നു. പയറൊലത്തിയത്, മീൻ വറുത്തത്, പപ്പടം, പിന്നെ ബീട്രൂട്ട് പച്ചടി ഉണ്ടായിരുന്നു. പത്ത് പേര് ലൈവിലുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാമോ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ പ്ലീസ്. ആ ഇത് എന്ത് പരിപാടിയാന്ന് എനിക്ക് മനസ്സിലാവാത്തെ. ഞാൻ എപ്പോ ലൈക്ക് അടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ ആ വരുന്നവര് പോവും, അപ്പൊ അത് പൊട്ടിപ്പോവും. അപ്പോൾ എന്നോട് പൊട്ടത്തരം പറയാത്തത് കൊണ്ടാണോ ലൈക്ക് അടിക്കാത്തത് എന്നാണ് ആ ചേച്ചി പറയുന്നത്. എടാ ഞാൻ ലൈവിൽ നിന്നോട് മാത്രമാണോ സംസാരിക്കുന്നത്? മൊത്തത്തിലല്ലേ പറയണത്. അപ്പൊ അതാ ഞാൻ പറഞ്ഞു ഞാൻ പൊട്ടത്തരം പറഞ്ഞു കഴിഞ്ഞാലെന്ന് പറഞ്ഞ്. കേരളക്കാരുടെ ലൈവിൽ കമന്റ് ലൈക്ക് കിട്ടില്ല ബിൻസി. അതെന്താ കിട്ടാത്തെ? നല്ല രീതിയിൽ ലൈവ് ഇടുന്നവർക്കൊന്നും കമന്റും ഇല്ല, ലൈക്കും ഇല്ല, സബും ഇല്ല.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ മൂവായിരത്തി എത്രയെങ്ങാണ്ട് സബുണ്ട്, പക്ഷെ ലൈവിൽ ആളില്ല. പക്ഷെ വൺ പോയിന്റ് ടു കെയും ഒക്കെ ഉള്ളവരുടെ ലൈവിൽ എന്തോരം പേരാ. എനിക്ക് മനസ്സിലാവണില്ല അതെന്താ സംഭവമെന്ന്. ഇനി അതിന് വേറെ വല്ല ഡിസ്ക്രിപ്ഷൻ കൊടുക്കണോ? ഒന്നും നമുക്ക് അതിനെക്കുറിച്ചൊരു അറിവില്ല. എല്ലാവരും ഒന്നും പറഞ്ഞു തരികയില്ല. മറ്റുള്ളവരുടെ പോലെ കിട്ടില്ല. ഇല്ലേക്കാ, ലൈവിൽ ഒത്തിരി പേര് വരുന്നവരുണ്ട്. എത്രയോ പേര് ഒരു മൂന്ന് മാസം രണ്ട് മാസം കൊണ്ടൊക്കെ മോണിറ്റൈസേഷൻ ആക്കിയവരുണ്ടെന്നറിയാമോ? നമ്മുടെ സമയം ശരിയല്ല, അത് തന്നെ കാര്യം, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് ഇപ്പൊ എത്ര പേര് വന്ന മുപ്പ മുപ്പത്തഞ്ച് പേര് കൂടുതൽ വന്ന ലൈവില് ഇപ്പൊ ഒരാളുള്ളൂ. അതാ പറഞ്ഞെ. ആ ഉണ്ട്. ഞാൻ കുറെ പേരുടെയൊക്കെ ലൈവ് എടുത്ത് നോക്കും. ഞാൻ കണ്ടു, ഇനി ഞാൻ വന്നിട്ടാണോന്നോ എന്തോന്ന്.
എനിക്ക് മനസ്സിലായില്ല, ഐസിയുലാണെന്നാണോ? വിനു ഹായ്.
ബിൻസി ഞാൻ പോട്ടെ. Good my good night, sweet dreams.
ഓ, ഞങ്ങള്
ഭയങ്കര മേക്കപ്പ്.
കാണുന്നു. ഇത് ആവശ്യമുണ്ടോ?
ഇന്നെന്താ നേരത്തെ പോണേ? വേണ്ട,
ഞാൻ എടുക്കാണേ.
ഇനി എന്തേലും കാണിക്കും.
അടിച്ചിട്ടുണ്ട് നല്ല കാന്താരി മുളകും. അന്നേരം കാന്താരി മുളക് ഞാനിട്ടെ കാന്താരി മുളകും നാരങ്ങയും കുറച്ച് ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ട് ഞാൻ സോഡ ഒഴിച്ച്.
ഒന്നും ഉണ്ടായിട്ടല്ല, ഉറക്കം വരുന്നു. ഓക്കെ ഇക്കാ, ഗുഡ് നൈറ്റ്.
കാണുന്നില്ലല്ലോ.
यूज करते हैं वो इसके इतने अच्छे।
ബിനോയ് ചേട്ടൻ ബിനോയ് ചേട്ടൻ അറിയാം രേവതി കടിയൊക്കെ വന്നിട്ടില്ല ഇവിടെ പോയി കാട്ടിലേക്ക് ഇവിടെ ഇരിക്കുന്നത്.
റംസി റംസി കുഴിമന്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞോ?
ആരോടാ ചോദിക്കണേ പൊന്നാര കുരിപ്പ് ഇതുവരെ എവിടെയായിരുന്നു എന്ന്? പിള്ളേരോടാണോ?
ലീവോ?
പനിയാ, ചുമയും പനി. പനിച്ചത് ഒരു ദിവസം പനിച്ചോളൂ. നല്ല ചുമയും കുറുകലും.
സതീത అందరూ లైక్
ആ രണ്ടു പേർക്കും. അവനാ ആദ്യം സ്റ്റാർട്ട് ചെയ്തേ. ഹോമിയോയിൽ പോയി മരുന്ന് മേടിച്ച് കുറവുണ്ട്. അവൾക്ക് ഇന്നലെ ഇന്നും ഒക്കെ ജലദോഷം ഇതൊക്കെയായിരുന്നു. അവളെ പനിച്ചൊന്നുമില്ല. നാളെ സ്കൂളിൽ വിടണം. അവനെ വിടുന്നില്ല. അവന് നല്ലപോലെ കുറുകലുണ്ട്. അസുഖം തന്നെ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളിൽ പോകണ്ടല്ലോ, ഹോംവർക്ക് ചെയ്യണ്ട, സ്കൂളിൽ പോകണ്ട, പഠിക്കണ്ട. ഇക്ക ഫുഡ് കഴിച്ചോ? കളയില്ല മുന്ന. വന്നവരൊക്കെ പോയി. നാല് പേര് ലൈവിലുണ്ട്. പ്ലീസ് ഒന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്യേ. ചേച്ചി കുറുമ്പിയാണോന്നോ? ആണ്, കുറുമ്പിത്തരം മാത്രമേ കയ്യിലുള്ളൂ.
അമ്മനെ കാണിച്ചു. പൊട്ടിച്ച്, അമ്മ പൊട്ടിച്ച്, ഞാനും പൊട്ടിച്ചു. ഓ.
ചാറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യ്, എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ. ഞാൻ വെറുതെ ഇങ്ങനെ താടകയും കൈ കൊടുത്തി ഉറക്കളച്ചൂടെ ഇരിക്കണേ എന്തിനാ? എന്തേലും സംസാരിച്ചൂടെ? ഓ, എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരും.
മുപ്പത്തി അഞ്ച്.
കാക്കക്കറുമ്പൻ കണ്ട കുറുമ്പൻ കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ കാലിയെ മേച്ചു നടക്കുമ്പോൾ കാലച്ചയില്ലാതെ വന്നപ്പോൾ പാവമീ ഗോപിക പെണ്ണിൻ മനസ്സിന് ആരാരും എങ്ങാനും കണ്ടാലോ കള്ളൻ കാട്ടും മായാജാലം. കാക്കക്കറുമ്പൻ കണ്ട കുറുമ്പൻ കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ.
ആ, ഇപ്പളാ ശരിയായത്.
ഇല്ല. ഒറ്റ വാക്കിൽ ഉത്തരം പറയണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഏട്ടൻ ഇന്ന് ജോലിക്ക് പോയിരുന്നോ? അവിടെ മഴയുണ്ടോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? ഒറ്റ വാക്കിലൊന്നും ഉത്തരം പറയാൻ പറ്റില്ല. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശേഷങ്ങളൊന്നുമില്ല. ഏട്ടൻ ഇന്ന് ജോലിക്ക് പോയിരുന്നോ? പോയി. അവിടെ മഴയുണ്ടോ? മഴ ഇപ്പൊ വൈകുന്നേരം ഇല്ല, രാവിലെ ഉണ്ടായിരുന്നു. എല്ലാവരും ഫുഡ് കഴിച്ചോ? കഴിച്ചു. ഓ, എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു.